വീടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ടാണല്ലോ നമ്മളെല്ലാവരും സ്റ്റെയർ കേസ് കാണുന്നത്. പല ആൾക്കാരുടെയും ഒരു സംശയമാണ്, കോൺക്രീറ്റിലുള്ള സ്റ്റെയർ കേസാണോ അതോ സ്റ്റീലിൻ്റെ സ്റ്റെയർ കേസാണോ കൂടുതൽ ലാഭകരമെന്ന്. കുറഞ്ഞ ചിലവിലൊരു വീട് പണിയുമ്പോൾ അതിന് സ്റ്റീലിൻ്റെ സ്റ്റെയർ കേസ് വെക്കണോ അതോ കോൺക്രീറ്റിലുള്ള സ്റ്റെയർ കേസാണോ വെക്കേണ്ടത് എന്നുള്ളത് പല ആൾക്കാരുടെയും സംശയമാണ്. കാരണം അതിന് സ്റ്റീലാണോ കോൺക്രീറ്റിൽ ചെയ്യലാണോ ലാഭമെന്ന് അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. അതിനൊറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് സ്റ്റെയർ കേസ് തന്നെയാണ് ലാഭം. അതിപ്പോൾ കുറഞ്ഞ ചിലവിൽ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള ലക്ഷറി ടൈപ്പ് വീട് വെക്കുകയാണെന്നുണ്ടെങ്കിലും ഏത് തരത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കോൺക്രീറ്റിൽ സ്റ്റെയർ കേസ് ഉണ്ടാക്കൽ തന്നെയാണ് ലാഭം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെയിൻ ടൈപ്പിലുള്ള ഒരു സ്റ്റെയർ കേസാണ്. അപ്പോൾ ഇതിനേക്കാൾ ലാഭകരമായിട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലെയിൻ ടൈപ്പിൽ നമ്മൾ സാധാരണ രീതിയിലുള്ള സ്റ്റെയർ കേസ് ഉണ്ടല്ലോ, അത് ചെയ്യായിരിക്കും ഏറ്റവും ലാഭകരമായിട്ടുള്ളൊരു സ്റ്റെയർ കേസ്. ഇതാവുമ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി ചിലവ് വരുന്ന രീതിയിലുള്ളൊരു വർക്കാണ്. കോൺക്രീറ്റിൽ ചെയിൻ ടൈപ്പ് ആയാലും, ചെയിൻ ടൈപ്പ് പറഞ്ഞാൽ ഈ മടക്ക് കോണി ആയാലും സാധാരണ പ്ലെയിൻ ടൈപ്പ് സ്റ്റെയർ കേസ് ആയാലും ഇപ്പോഴത്തെ ഒരു വില നിലവാരം നോക്കിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റീലിനേക്കാൾ ലാഭകരം ഇതേ രീതിയിലുള്ള ഒരു സ്റ്റെയർ കേസ് തന്നെയാണ്. സ്റ്റെയർ കേസിന്റെ ചിലവിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രക്ചർ വർക്ക് വരെ കോൺക്രീറ്റിൽ ഇത്രയും ഇതേ രീതിയിൽ ചെയ്തു വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 70,000 80,000-ൻ്റെ ഉള്ളിലേ വരുള്ളൂ. സ്റ്റീലിന്റെ സ്റ്റെയർ കേസിന്റെ സ്ട്രക്ചറിന്റെ വർക്ക് വരെ ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റേറ്റിന്റെ ഉള്ളിൽ എന്തായാലും ഒതുങ്ങി നിൽക്കില്ല, അതിന്റെ മുകളിലാണ് റേറ്റ് എന്തായാലും കയറി വരും. അത് കഴിഞ്ഞിട്ട് സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞാലും പിന്നീടും സ്റ്റീലിന്റെ സ്റ്റെയർമേ പിന്നീടും വർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും നല്ലൊരു ലാഭകരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചിലവ് കുറഞ്ഞൊരു വീടിന് കോൺക്രീറ്റിന്റെ സ്റ്റെയർ കേസ് ചെയ്യാനാണ് ലാഭം. സ്റ്റീലിന്റെ സ്റ്റെയർ കേസ് നമുക്കൊരു 3 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അതിന് സ്ട്രക്ചറിന്റെ വർക്കൊക്കെ നമുക്കൊരു 3 ദിവസം ഉണ്ടെങ്കിൽ ചെയ്ത് തീർക്കാവുന്നതാണ്. സ്റ്റെയർ കേസ് കോൺക്രീറ്റിന്റെ സ്റ്റെയർ കേസ് ആകുമ്പോൾ അതിന്റെ ടൈം എടുത്തിട്ട് തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. സ്റ്റീലിന്റെ പോലെ അത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ എന്തായാലും പറ്റില്ല. സ്റ്റീലിന്റെ സ്റ്റെയർ കേസിന്റെ സ്ട്രക്ചറിന്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ അതിൽ വുഡ്, അതല്ലെങ്കിൽ ഗ്ലാസ്, അതല്ലെങ്കിൽ ഗ്രാനൈറ്റ് തുടങ്ങിയ മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡ് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു സ്റ്റെയർ കേസ് ചെയ്ത് വരുമ്പോൾ ചുരുങ്ങിയത് ഒരു 2-2.5 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ്. ലോ ബഡ്ജറ്റിലുള്ളൊരു വീട് പണിയാണെന്നുണ്ടെങ്കിൽ ക്ലോക്ക് വൈസിലുള്ളൊരു സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തിട്ട് അതിൽ ടൈല് സെറ്റ് ചെയ്തിട്ട് ചുരുങ്ങിയ രീതിയിലുള്ളൊരു ഹാൻഡ് റെയിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ലാഭകരമായിട്ട് സ്റ്റെയർ കേസിന്റെ വർക്ക് ഫിനിഷ് ചെയ്യാവുന്നതാണ്. കോൺക്രീറ്റിന്റെ തന്നെ സ്റ്റെയർ കേസിൽ വലിയ ഡിസൈനിലേക്കും വലിയ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലൊരു രീതിയിൽ സ്റ്റെയർ കേസ് സെറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു രീതിയിലുള്ള ചിലവ് അതിന് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാലും സ്റ്റീലിന്റെ ഒരു സ്റ്റെയർ കേസിന്റെ റേറ്റിന്റെ അടുത്ത് എന്തായാലും കോൺക്രീറ്റിൽ സെറ്റ് ചെയ്ത് വരുന്ന സ്റ്റെയർ കേസിന് എന്തായാലും ചിലവ് വരില്ല. സ്റ്റീലിന്റെ സ്റ്റെയർ കേസ് നമുക്ക് ചിലവ് കുറക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മെറ്റീരിയലിൽ ക്വാളിറ്റി കുറക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെയർ കേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ വർക്ക് കഴിഞ്ഞിട്ട് അതിലൂടെ കയറി ഇറങ്ങുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ കാണിച്ചു തന്നിരിക്കും. അപ്പോൾ ചിലവ് ചുരുക്കിക്കൊണ്ട് നല്ലൊരു രീതിയിൽ നല്ല ഒരു വീട് പണിയുമ്പോൾ അതിന് ഏറ്റവും നല്ലത് ചിലവ് കുറഞ്ഞ രീതിയിലുള്ള കോൺക്രീറ്റിൻ്റെ സ്റ്റെയർ കേസ് പണിയുന്നതായിരിക്കും ഏറ്റവും ലാഭകരം.